പണ്ടൊരു സിനിമാ നടന് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹത്തോടൊപ്പം ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തതാണ്. ഒരു പക്ഷേ സിനിമാ ലോകത്തിൻ്റെ ഒരു കാപ്പട്യം ഞാൻ തിരിച്ചറിഞ്ഞ ദിവസമായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു BMW കാറിലൊക്കെയാണ് വരുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് വലിയ പണമൊന്നുമില്ല. അയാൾ പറഞ്ഞു, ഈ ഫിലിം ഫീൽഡിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇതൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ BMW കാറിൽ വരണം. ചിലരൊക്കെ വാടകയ്ക്ക് എടുത്ത് പോകും, ചിലർ സെക്കൻഡ് ഹാൻഡ് വാങ്ങി ആൾട്ടർ ചെയ്തിട്ട് കൊണ്ടുവരും. അവിടെ ഈ ഒരു ജാട കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സിസ്റ്റമാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയിലെ അഭിനയം പോലെ തന്നെയുള്ള ഒരു ജീവിതം അവർ അങ്ങനത്തെ ഒരു സിസ്റ്റം ഈ സിനിമ ഫീൽഡിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു ദിവസമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുന്ന ചില പോയിന്റുകളൊക്കെ കാണുമ്പം അതിനെയൊക്കെ അടിവരയിടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പാണ്ടിക്കാട് കുഞ്ഞാന് അറിയപ്പെടുന്ന ഒരു ഫിലിം സ്റ്റാറിൻ്റെ കൂടെ ഒന്ന് ഫോട്ടോക്ക് കൈവച്ചപ്പം ഒന്നിങ്ങനെ ഷോൾഡറിൽ കൈവെക്കാൻ നോക്കിയപ്പോൾ കരുതി വേണ്ട, തൊട്ടുള്ള പരിപാടി അവിടെ തൊട്ട് കളിക്കണ്ട, നേരെ ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു. നേരെ നിങ്ങൾ അങ്ങോട്ട് നിന്നിട്ട് ഫോട്ടോ എടുത്താൽ മതി എന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെ ഒരു അഭിനയം പോലെ അല്ലേ, എന്തോ ഒരു വലിയൊരു സംഭവമാണ് നിങ്ങൾ കാണിച്ചു കൊടുക്കുക. ഒരു സൂപ്പർ സ്റ്റാർ പദവി നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതുകൊണ്ട് പറ്റുന്നൊരു വലിയൊരു അബദ്ധമാണത്. മനസ്സിലായില്ലേ? ഒരിക്കലും നമ്മൾ മറ്റൊരാളെ സൂപ്പർ സ്റ്റാർ ആക്കരുത്. അവരൊക്കെ അവരവരുടെ ഫീൽഡിൽ അവരുടേതായ ബിസിനസ് താല്പര്യങ്ങൾ, അവരുടെ ആർട്ടിഫിഷ്യൽ കാപ്പട്യങ്ങൾ ഇതൊക്കെ കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ഒരിക്കലും ഒരു മനുഷ്യനും അവനവൻ എന്ന സൂപ്പർ സ്റ്റാറിനേക്കാളും വലിയൊരു സൂപ്പർ സ്റ്റാർ ആവാൻ പാടില്ല. മനസ്സിലായില്ലേ? ഇന്നിപ്പോൾ ഒരു മമ്മൂട്ടി ഫാൻ്റെ വലിയൊരാൾ വന്ന് എന്നോട് പറഞ്ഞു, നിങ്ങൾ മമ്മൂട്ടി ഫാനാണെന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു, അല്ലല്ല, ഞാൻ ആരെയും ഫാനൊന്നുമല്ല, ഞാൻ എൻ്റെ സ്വന്തം ഫാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മറ്റേതെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ പലപ്പോഴായിട്ട് പല സിനിമയുടെ ഒക്കെ ഞാനൊരു സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ നിരൂപണം ചെയ്യും. കാണൽ അപൂർവമാണ്, കണ്ടാൽ അതിനെക്കുറിച്ച് നിരൂപണം ചെയ്യും. ആ നിരൂപണം ചിലപ്പോൾ ആ ഫാൻ പേജുകളിലോട്ട് ചെന്നിട്ടുണ്ടാവും. അങ്ങനെയായിരിക്കും. ഞാൻ പറഞ്ഞു, അങ്ങനെ എനിക്ക് എൻ്റെ തന്നെ ഫാനായാൽ മതി എന്നൊക്കെ പറഞ്ഞു. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാവരും സാധാരണക്കാരാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂർ ജ്വല്ലറി ഉദ്ഘാടനത്തിൽ ഒരു സിനിമാ നടി വന്നു. എനിക്ക് പ്രത്യേകിച്ച് ഒരു സിനിമാ നടി എന്നൊക്കെ പറഞ്ഞാൽ എന്തോ വലിയ സംഭവമാണെന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ഇന്ന് അങ്ങനെയൊന്നുമല്ല. ഇന്ന് നമ്മൾ സാധാരണ പെൺകുട്ടികളും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ഷൈൻ ചെയ്യാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ആൾക്കാർ സെൽഫായിട്ട് തന്നെ ഒരു ഹീറോസായിട്ട് വാഴുന്ന കാലമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മളെപ്പോഴും നമ്മളെ സെൽഫ് വേർത്ത്, നമ്മുടെ വാല്യൂ തിരിച്ചറിഞ്ഞ് നമ്മളെ തന്നെ സൂപ്പർ സ്റ്റാറായി കാണുന്നൊരവസ്ഥയാണ് വേണ്ടത്. അല്ലാണ്ട് ഈ ആർട്ടിഫിഷ്യൽ ലോകത്തിന് വേണ്ടി ഇങ്ങനെ കൈയടിച്ച് നല്ല സിനിമകളൊക്കെ കാണാം, അത് നമുക്ക് വേണ്ടി, നമുക്കതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും നമുക്ക് ആസ്വദിക്കാനും വേണ്ടി, അല്ലാതെ അവർക്ക് വേണ്ടി കൈയടിക്കാനാവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായില്ലേ? ഈ സിനിമാ വിവാദങ്ങളൊക്കെ വരുമ്പോൾ എനിക്കിതാണ് എല്ലാവരോടും പറയാനുള്ളതൊക്കെ. ബായ്.